ഓസ്ട്രേലിയ ചെയ്താൽ ഓ വാവ്, വേറെ ഏതെങ്കിലും ടീമുകൾ ചെയ്താൽ ഏഹ് നാണമുണ്ടോ നിനക്കൊക്കെ, അല്ലേ? അതിപ്പോൾ ബംഗ്ലാദേശ് സ്പിൻ കുഴി, അവർ ബംഗ്ലാദേശിനെ സംബന്ധിച്ച് സ്പിന്നാണല്ലോ അവരുടെ ഒരു ഉം, പിടിപാട്. അങ്ങനത്തെ കുഴി ഉണ്ടാക്കി വെച്ച് ക- വെസ്റ്റ് ഇൻഡീസിനോട് കളിച്ച് തോറ്റപ്പോൾ ഭയങ്കര വിവാദമായി. ഈ നാണം കെട്ടവർ, എന്തോ നാടേ ഇത്, നിനക്കൊക്കെ ഇച്ചിരി കൂടെ ഉളുപ്പുണ്ടോ ഇങ്ങനത്തെ പിച്ച് ഉണ്ടാക്കാനൊക്കെ ചോദിച്ച് ഭയങ്കര പ്രശ്നം. ഇന്ത്യയും അതുപോലെ തന്നെ ഒരു സ്പിൻ പിച്ച് ഉണ്ടാക്കി അതിൽ വീണ് ഏഹ് തോറ്റപ്പോൾ എല്ലാവരും ഇന്ത്യയുടെ മക്കളുടെ നാണമുണ്ടോ ഇന്ത്യക്കൊക്കെ ഇങ്ങനത്തെ ഏഹ് ചതിയിലൂടെ ജയിക്കാൻ ശ്രമിക്കാനൊക്കെ പറഞ്ഞിട്ട്. ഓസ്ട്രേലിയ അതുപോലത്തെ ഒരു പിച്ചുണ്ടാക്കി ആ കുഴിയിൽ തന്നെ വീണ് തീരുമാനമായപ്പം അത് ഇതേപോലെ പുച്ഛിക്കാൻ ആളുകൾ മടി. ഓസ്ട്രേലിയല്ലേ, ഏ നമ്മൾ ഓസ്ട്രേലിയയിൽ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, അവർ ഭയങ്കര സ്റ്റാൻഡേർഡ് ടീമല്ലേ. എന്നാ അങ്ങനെയൊന്നും അല്ല, ഇതുപോലത്തെ തന്നെ ഒരു വൃത്തികെട്ട പിച്ചാണ് ഉണ്ടാക്കിയത്. അത് ബോക്സിംഗ് ഡേ ആഷസ് ടെസ്റ്റ് തീരുമാനമായപ്പം എല്ലാവർക്കും മനസ്സിലായതാണ്, അതിനകത്ത് ഒരു സംശയവും ആർക്കും വേണ്ട എന്ന് I C C ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നടന്ന നാലാം ആഷസ് ടെസ്റ്റിലെ പിച്ചിന്റെ നിലവാരം തൃപ്തികരമല്ലെന്ന് അന്താരാഷ്ട്ര cricket council I C C. Unsatisfactory pitch. Okay, I C സിയുടെ പിച്ചുകളുടെ നിരീക്ഷണ പ്രക്രിയയുടെ ഭാഗമായി വേദിക്കൊരു ഡീമെറിറ്റ് പോയിന്റും നൽകിയിട്ടുണ്ട്. മാച്ച് റഫറി ജെഫ് ക്രോ സമർപ്പിച്ച റിപ്പോർട്ടിൽ പിച്ച് ബൗളർമാരെ അമിതമായി സഹായിക്കുന്നതായി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എടോ, ബോളർമാരെന്ന് പറയുമ്പോൾ ഫാസ്റ്റ് ബോൾ, ഓസ്ട്രേലിയയുടെ ഫാസ്റ്റ് ബോളർമാരെ സഹായിക്കാനായിട്ടുള്ള സെറ്റപ്പിലാണ് ഉണ്ടാക്കി വെച്ചത്. ഒന്നര ദിവസത്തിനുള്ളിൽ മുപ്പത്താറ് വിക്കറ്റുകളാണ് വീണത്. ഒരു ബാറ്റ്സ്മാന് പോലും ഫിഫ്റ്റി എടുക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴേ മനസ്സിലാവുമല്ലോ പിച്ച് എത്രമാത്രം ദുഷ്കരമായിരുന്നു. അപ്പോൾ ഈ ഇതുപോലത്തെ വൃത്തികെട്ട പിച്ചുകൾ ഉണ്ടാക്കുന്നത് ഓസ്ട്രേലിയ ആണെങ്കിലും ഇന്ത്യ ആണെങ്കിലും ബംഗ്ലാദേശ് ആണെങ്കിലും അതിന് നിയമ നടപടി നേരിടണം, അത് വിവാദമാവുകയും ചെയ്യണം, ചർച്ചയും ചെയ്യണം, അങ്ങനെ ഉണ്ടാക്കുന്നവരെ പുച്ഛിക്കുകയും ചെയ്യണം. അത് ഓസ്ട്രേലിയ അല്ലേ എന്നോർത്ത് മാറ്റി നിർത്താനൊന്നും ഉം പാടില്ല. ഇതുപോലത്തെ വൃത്തികെട്ട പിച്ചുകൾ ഉണ്ടാക്കി കളി കഴിഞ്ഞതിന് ശേഷമല്ല I C C ഇതിനകത്തൊക്കെ ഒരു അന്വേഷണം നടത്തേണ്ടത്. ഈ റോഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഗതാഗത യോഗ്യമാക്കുന്നതിന് മുമ്പ് ഒരു പരിശോധനയില്ല, അതേപോലെ പിച്ച് ഉണ്ടാക്കിയിട്ട് I C സിയുടെ വക പരിശോധിച്ച് ഈ പിച്ച് കളിക്കാൻ പറ്റുമോ കളിക്കണമോ എന്നൊക്കെ തീരുമാനിച്ചൂടെ? കളിയും കഴിഞ്ഞ് ഉം, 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 പരിപാടിയും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോയി ഇരുന്നിട്ട് ഇങ്ങനത്തെ റിപ്പോർട്ട് വന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ മിസ്റ്റർ I C C?